നമസ്കാരം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് തവണ പല സമയങ്ങളിൽ സംസാരിച്ചൊരു ടോപ്പിക്കിൻ്റെ മറ്റൊരു വേർഷനാണ്. അത് വേറൊന്നുമല്ല, 85% അല്ലെ 90% ആൾക്കാരും ഈ ലോകത്ത് കല്യാണം കഴിക്കുന്നത് എന്തുകൊണ്ട് നെഗറ്റീവ് സോൾമേറ്റ്സിനെ കല്യാണം കഴിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഈ കല്യാണം എന്ന് പറയുമ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു വലിയ ഒരു ഹോട്ട് ടോപ്പിക്കാണ്. നമുക്ക് കല്യാണം മാത്രമായിട്ട് സംസാരിക്കാനും കഴിയില്ല. കാരണം കല്യാണം കഴിക്കുന്നത് മാത്രം നമുക്കൊരു പ്രശ്നമായിട്ട് ഇവിടെ സംസാരിക്കാൻ കഴിയില്ല. ബന്ധങ്ങൾ എന്നുള്ള ഒരു സെൻസിലായിരിക്കാം നമുക്കിതിനെ കുറച്ചുകൂടെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ എളുപ്പം. ബന്ധങ്ങളെന്ന് പറയുമ്പം നമുക്കത് കല്യാണത്തിലേക്കും എത്തിക്കുന്ന രീതിയിൽ സംസാരിക്കാം. ഓക്കെ, ഇപ്പം മേജർലി നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം നമ്മുടെ സബ്ജക്റ്റ് ഒന്നും അറിയാത്തൊരു വ്യക്തിയാണ് എന്നിരിക്കട്ടെ, നോർമലി നമ്മുടെ സൊസൈറ്റിയിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം എന്താണ്? അതായത് വളരെ നല്ലൊരു കല്യാണം ഇന്ന് കച്ചവടമാകുന്നത് എങ്ങനെയാണ്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ 90% ആൾക്കാരും, I repeat, 90% ആൾക്കാരും ഈ കല്യാണം കഴിപ്പിക്കാൻ അല്ലെ ഈ കല്യാണത്തിലേക്ക് ലീഡ് ചെയ്യുന്നത് അവർ ഈ വ്യക്തിയോടുള്ള ഇഷ്ടം എന്ന് പറയുന്നത് പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെ ഒരു ആണിന് ഇന്ന് കല്യാണ മാർക്കറ്റിൽ വില ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവൻ എന്തുണ്ട് എന്നുള്ളതാണ് പല കുടുംബത്തിൻ്റെയും ഈവൻ പെൺകുട്ടിയുടെയും അടക്കം ഫസ്റ്റ് പ്രയോറിറ്റി. അവൻ എന്തുണ്ട്? ഈ എന്തുണ്ടതിൽ ഒന്നാമത്തെ കാര്യം ജോലി. ജോലിയിൽ സാലറി എന്തുണ്ട്, വീടിൻ്റെ ചുറ്റുപാട് എങ്ങനെയുണ്ട്, വീട്ടുകാരെങ്ങനെയുണ്ട്. ഈ വീട്ടുകാരെങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും സ്നേഹസമ്പന്നമായ കുടുംബമാണോ എന്നുള്ളതല്ല നോക്കുന്നത്, സാമ്പത്തികം. അപ്പം അതായത് ഇന്ന് കല്യാണം സമ്പത്തിനാൽ അധിഷ്ഠിതമാണ്. ഒരു മേജർ കുടുംബത്തിലും ആൾക്കാർ നോക്കുന്നത് ഇപ്പം ജാതകമൊന്നും ചേർന്നില്ലെങ്കിലും, അപ്പം ചോദിക്കും ജാതകം ചേർന്നാലും നല്ലതാണോ? വിട്. പലയിടത്തും ജാതകം ചേർന്നില്ലെങ്കിലും ചെറുക്കൻ ആസ്തിയുണ്ടോ പെൺകൂട്ടർക്ക് ആസ്തിയുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. അതായത് മേജർലി കല്യാണം കഴിക്കുന്നത് സോൾമേറ്റ്സ് അല്ല, അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് സോൾമേറ്റ്സ് അല്ല കല്യാണം കഴിക്കുന്നത്. അവരുടെ പ്രയോറിറ്റി എക്സ്റ്റേണൽ സംഗതിയിലാണ്. അപ്പോൾ അത് ഫോക്കസ് ചെയ്ത് കല്യാണ ചെറുക്കൻ വിദേശത്താണോ, ചെറുക്കൻ കാനഡയിലാണോ, ദുബായിലാണോ എന്നൊക്കെയുള്ള രീതിയിൽ നോക്കി കല്യാണം കഴിപ്പിക്കുന്നത്. വെച്ചാൽ അതിലൂടെ എൻ്റെ മകൾക്ക് എന്ത് ഗുണം. ഇനി പലയിടത്തും മിലിറ്ററി ആൾക്കാരെ കല്യാണം കഴിപ്പിക്കും. എനിക്കറിയാവുന്ന ഒരാളാണ്. ആ പെണ്ണ് ചെറുക്കൻ എന്തെങ്കിലും പറ്റിയാലും കുഴപ്പമില്ല, പെണ്ണിൻ്റെ ഭാവി സേഫ് ആവുമല്ലോ. അതായത് കല്യാണം കഴിപ്പിക്കുന്നത് എൻ്റെ മകളുടെ ഭാവി സേഫാക്കുക, അല്ലാണ്ട് നല്ലൊരു കുടുംബജീവിതം വേണമെന്നല്ല. നിങ്ങൾ നോക്കിക്കോ, ഈ രീതിയിൽ കല്യാണം കഴിപ്പിക്കുന്ന മിക്ക ആൾക്കാരുടെയും അല്ലെങ്കിൽ 90% ആൾക്കാരുടെ കുടുംബജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് സംഭവിക്കുന്നത്. അതാ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കാൻ കാരണം ഈ പറയുന്ന നെഗറ്റീവ് സോൾമേറ്റ്സിനെ ആയിരിക്കും നിങ്ങൾ അട്രാക്ട് ചെയ്ത് കല്യാണം കഴിക്കുന്നത്. കാരണം നിങ്ങളുടെ പ്രയോറിറ്റി എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ എനർജിയിൽ നിൽക്കുന്നതെന്നുള്ളതിനെക്കുറിച്ച് അറിവില്ലാത്തൊരു സൊസൈറ്റി, അവനെന്നും ഇതുണ്ടാകും, കാരണം ഇത് അവൻ്റെ എനർജിയിൽ വേരിയേഷൻ വരുമ്പോൾ ഈ ഉണ്ടാക്കി വെച്ചതെല്ലാം കയ്യിൽ നിന്ന് പോകുമെന്നുള്ളത് അറിയുന്നില്ല. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഇനി അടുത്തൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പെൺകൂട്ടർ അല്ലെങ്കിൽ പെണ്ണിനെ കൊടുക്കാൻ, അല്ലെങ്കിൽ പെണ്ണ് നോക്കുന്നതും അങ്ങനെയല്ലേ, എൻ്റെ സുരക്ഷ എന്തുണ്ട്, ഇയാളെ കല്യാണം കഴിച്ചാൽ എനിക്കെന്താണ് മെച്ചം, എനിക്ക് ഇയാളുടെ കൂടെ പുറത്ത് പോയി ജോലി ചെയ്യാൻ സാധിക്കുമോ? അപ്പോൾ ഈ ജോലി എന്നൊക്കെ പറയുന്നതാണ് ഇവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി. അതിന് ഈ വ്യക്തിയെ കല്യാണം കഴിച്ചാൽ അത് പറ്റുമെങ്കിൽ ആ വ്യക്തി, ഇതാണ് അതിൻ്റെ രീതി എന്ന് പറയുന്നത്. അല്ലാതെ ആ വ്യക്തിയോടുള്ള സ്നേഹമല്ല. അപ്പം സ്വാഭാവികമായിട്ടും കല്യാണം കഴിക്കുന്ന ആരെയാണ്? ഒരു നെഗറ്റീവ് സോൾമേറ്റിനെ ആയിരിക്കും. അപ്പം നിങ്ങളുടെ പ്രയോറിറ്റി ജോലിയും ചെറുക്കൻ്റെ ആസ്തിയും കുടുംബത്തിൻ്റെ ആസ്തിയും ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളിലേക്ക് ലഭിക്കുന്ന നിങ്ങൾ ആ പറയുന്ന സോളിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി അതൊരു വശമേ. ഇനി അടുത്തത് പ്രേമത്തിനും പ്രണയത്തിനും പ്രാധാന്യം കൊടുക്കുന്ന ടീമുണ്ട്. അടുത്തത് മനസ്സിലാക്കിക്കോ, ഇതാണ് നമുക്ക് വെച്ചേക്കുന്ന, ഈ മനുഷ്യരാശിക്ക് വെച്ചേക്കുന്ന ഏറ്റവും വലിയ കെണിയാണിത്. അതായത് നമുക്ക് രണ്ട് സൈഡ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മൾ നിർത്തിയേക്കുന്നത്. ഇനി പ്രേമത്തിനും സ്നേഹത്തിനും വേണ്ടി നിൽക്കുന്ന ആൾക്കാർ, ചെറുക്കന് എന്തുണ്ടെങ്കിലും വിഷയമില്ല, ചെറുക്കനൊന്നും ഇല്ലേലും കുഴപ്പമില്ല എന്ന് പറയുന്ന മറ്റൊരു ടീംസ്. സ്വാഭാവികമായിട്ടും അവരുടെ എനർജി എന്ന് പറയുന്നത് ലോവർ വൈബ്രേഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. സ്വാഭാവികമായിട്ടും ഒരു കല്യാണം കഴിക്കാൻ പോകുന്നത് ഒന്നെങ്കിലും ഒരു നെഗറ്റീവ് സോൾമേറ്റിനെ ആയിരിക്കാം, അല്ലെങ്കിൽ അവർ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു നെഗറ്റീവ് കർമ്മ പാർട്ട്ണറിനെ ആയിരിക്കാം. അപ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ സ്വത്തോ വീടോ പണമോ ഒന്നും പ്രയോറിറ്റി അല്ല, എനിക്ക് ആ വ്യക്തിയാണ് പ്രാധാന്യം. അപ്പോൾ വ്യക്തി പ്രാധാന്യം എന്ന് പറയുമ്പോൾ അവിടെ സംഭവിക്കുന്ന പ്രശ്നം ഇതാണ്. അപ്പോൾ പ്രയോറിറ്റി എന്താണ്? പ്രയോറിറ്റി എന്ന് പറയുന്നത് ചെറുക്കൻ്റെ ജോലി, പെണ്ണിൻ്റെ തിരിച്ചാണെങ്കിൽ അത് ആ രീതിയിൽ. നേരെ മറിച്ച് സ്നേഹിക്കുന്ന ടീമാണ്. സ്നേഹിക്കുന്ന ടീമുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്നേഹമാണ് അഖിലസാരമൊഴി. പക്ഷെ അവരും പെട്ടുപോകുന്നു. ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നമ്മളിനി എത്ര പറഞ്ഞു തന്നാലും ചില കാര്യങ്ങൾ നമ്മുടെ സൊസൈറ്റിയിലേക്ക് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതെനിക്ക് തോന്നുന്നില്ല, അത് ഒരുപാട് അതിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെല്ലുന്നവർക്ക് മാത്രമേ മനസ്സിലാവൂ. അതല്ലാത്ത ആൾക്കാർ എത്ര നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചാലും അത് അവർ അംഗീകരിക്കാൻ തയ്യാറാവത്തില്ല.
ഇതിൻ്റെയൊക്കെ മേജർ ഇഷ്യൂ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, ഇതെല്ലാം ഓരോ വ്യക്തിയുടെ എനർജിയിലാണ്. അപ്പോൾ ലോവർ വൈബ്രേഷൻ, ഇപ്പൊ ലോവർ വൈബ്രേഷനിലാണ് 90% ആൾക്കാർ ജീവിക്കുന്നത്. സീരിയസ്ലി ഹയർ വൈബ്രേഷനിൽ ജീവിക്കുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. സോ ലോവർ വൈബ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീടുണ്ടോ കാറുണ്ടോ പണമുണ്ടോ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല ആൾക്കാർ ധരിക്കുന്ന വീടും കാറും ഉള്ളവരല്ല ഹയർ വൈബ്രേഷൻ ആണെന്നാ. അല്ലേ അല്ല, വീടും കാറും സ്വത്തും ഉള്ളതൊന്നും അല്ല ഹയർ വൈബ്രേഷന്റെ ലോവർ വൈബ്രേഷന്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. അത് പറഞ്ഞില്ലേ, അത് ഓരോ വ്യക്തിയിലും ഓരോ രീതിയിലാണ്. അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നത് 90% ഈ പറയുന്ന ഒരു നെഗറ്റീവ് സോൾമേറ്റിനെ ആയിരിക്കും. നെഗറ്റീവ് സോൾമേറ്റിനെ കല്യാണം കഴിച്ച് എനർജി എക്സ്ചേഞ്ച് കഴിയുമ്പോൾ തൊട്ട് പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കും. എന്നിട്ട് പ്രശ്നം സംഭവിക്കുമ്പോൾ ആൾക്കാർ ഈ പ്രശ്നം സോൾവ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അറ്റ് the same time ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് ആ വ്യക്തിയോട് സ്നേഹം ഉണ്ടാവാം. അപ്പൊ ആ വ്യക്തി കാരണം, അല്ലെ ആ വ്യക്തി എൻ്റെ ലൈഫിലോട്ട് വന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ വന്നതെന്നുള്ളത് അംഗീകരിക്കാനുള്ളൊരു മൈൻഡ് സെറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവണമെന്നില്ല. അത് അംഗീകരിക്കാൻ അപ്പൊ സ്നേഹത്തിൽ നിൽക്കുകയല്ലേ. അപ്പൊ സ്നേഹത്തിൽ നിൽക്കുമ്പം എൻ്റെ ഭാര്യ കാരണമാണ് എനിക്ക് ഇത്രയും പ്രശ്നം വന്നത്, എൻ്റെ ഭർത്താവ് കാരണമാണ് എൻ്റെ ലൈഫ് ഇത്രയും പ്രശ്നമായെന്ന് അംഗീകരിക്കാനും സമ്മതിക്കാനോ അത് സ്വാഭാവികമായിട്ടും ആ സ്നേഹം കാരണം കഴിയത്തില്ല. പക്ഷെ ആ ഒരു സ്റ്റേറ്റും കഴിഞ്ഞ് കുറച്ചുകൂടെ കുറച്ചുകൂടെ ഒന്ന് ഉയർന്ന രീതിയിൽ ചിന്ത, ആ പറയുന്ന ഇമോഷണൽ സ്റ്റേറ്റിൽ നിന്ന് കട്ട് ഓഫ് ആയിട്ട് കുറച്ചുകൂടെ ഇന്റലക്ച്വലി കാര്യങ്ങളെ കാണുന്ന ഒരു വ്യക്തികൾക്ക് മാത്രമേ ഇതിന്റെ പ്രശ്നം ഈ പറയുന്ന എനർജിയിലാണെന്നും ഈ എനർജി വേരിയേഷൻ കൊണ്ട് സംഭവിക്കുന്നതാണെന്നും ആ എനർജി വേരിയേഷൻ കൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ള സത്യത്തിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. പക്ഷെ അതിന്റെ തുടക്കം എവിടെ നിന്നാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കാരണം ഒരു വിവാഹം, പണ്ടൊക്കെ ഒരു വിവാഹം, ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ പൂർവികർ ഒരു വിവാഹം പൂർവികർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പൂപ്പനമ്മയൊന്നുമല്ല, കുറച്ചുകൂടെ പണ്ടൊക്കെ പൗരാണിക കാലഘട്ടത്തിൽ ഒരു വിവാഹം നടക്കുന്നതിന്റെ മുമ്പിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെയുള്ള പല ദമ്പതികളെയും കാലം എത്ര കഴിഞ്ഞിട്ടും അവരെ മറക്കത്തില്ല. പക്ഷെ അതായിരുന്നു അതിന്റെ ഒരു രസം. ആ ബന്ധത്തിന്റെ ഒരു ഊഷ്മളതയോ ആ ബന്ധത്തിന്റെ ഒരു ദൃഢതയോ ഒന്നും ഇന്നത്തെ കാലത്തില്ല. കാരണം കല്യാണത്തിൽ പോലും മായമല്ലേ. കല്യാണം കഴിക്കുന്നതിന്റെ മാനദണ്ഡം പോലും കച്ചവട മനോഭാവത്തിൽ കല്യാണം കഴിക്കുന്ന ഒരു കുടുംബം, അത് മേജർലി ചില ഫാമിലീസ് അല്ലെ ചില എന്താ പറയുന്നത്, ജാതി മതവും ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നല്ലപോലെ ഉണ്ട്. സോ ചില ഏരിയാസിൽ അവരങ്ങനെ നോക്കി തന്നെ കല്യാണം കഴിക്കുകയുള്ളൂ. അത് അങ്ങനെ നോക്കി കല്യാണം കഴിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന സമൂഹം എന്ത് പറയും, എൻ്റെ സ്റ്റാറ്റസിനെ ബാധിക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള പല കാരണങ്ങൾ കൊണ്ട് അവര് കല്യാണത്തിൽ നിന്ന് അവരുടെ മാനദണ്ഡങ്ങളൊന്നും അവർ മാറ്റാൻ തയ്യാറാവത്തില്ല. അപ്പോൾ നെഗറ്റീവ് വൈബ്രേഷൻ നിൽക്കുന്ന 90% ആൾക്കാരും അവർ കല്യാണം കഴിക്കുന്ന രീതി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പാർട്ണർ വരണമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നേരത്തെ കല്യാണം കഴിക്കുന്നതല്ല ഒരു നല്ല പാർട്ണർ. എനിക്ക് പലർക്കും അങ്ങനെ തോന്നലുണ്ട്, പെട്ടെന്ന് കല്യാണം നടക്കുന്നതും പെട്ടെന്ന് പാർട്ണറെ കിട്ടുന്നതുമാണ് യഥാർത്ഥ സോൾമേറ്റ്സിനെ കിട്ടുന്നത്.
അത് നമ്മൾ കണ്ടേക്കുന്ന പലതും ഒരുപാട് വർഷങ്ങൾ കഴിയുമൊക്കെ ആയിരിക്കും ഒരു നല്ല പാർട്ണർ. കാരണം ആ അത്രയും വർഷത്തെ ക്ലെൻസിങ് കൊണ്ടൊക്കെ ഉള്ളൊരു നല്ല പാർട്ട്ണറിനെ കിട്ടുള്ളൂ. അല്ലാണ്ട് എടി പിടിന്ന് കിട്ടുന്നതൊക്കെ പറഞ്ഞില്ലേ, എൻ്റെ ലൈഫിൽ ഈ പറയുന്ന പോലെ കർമ്മ പാർട്ട്ണറൊക്കെ വന്നതാണ്, നെഗറ്റീവ് സോൾമേറ്റ്സ് ഒക്കെ വന്നതുകൊണ്ട് എനിക്ക് I can easily say that. Okay, അപ്പൊ അത് വന്ന ആൾക്കാർക്ക്, അനുഭവമുള്ളവർക്ക് മനസ്സിലാവും ഞാൻ എന്താ പറയുന്നതെന്നുള്ളത്. ഇല്ലാത്ത ആൾക്കാർക്ക് ഞാൻ എത്ര പറഞ്ഞാലും മനസ്സിലാവത്തുമില്ല. അപ്പം പിന്നെ ഈ പറയുന്ന പോലെ എല്ലാവരും എന്ത് ചെയ്യുന്നു, ഒരു 90% ആൾക്കാരും ഇതാണ് എൻ്റെ തലവിധി എന്നുള്ള രീതിയിൽ വിധി ഇങ്ങനെയാണെന്ന് വിചാരിച്ച് വിശ്വസിച്ചങ്ങ് ജീവിക്കുകയാണ്. പക്ഷെ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന 90% ആൾക്കാരും കല്യാണം കഴിച്ചേക്കുന്ന നെഗറ്റീവ് സോൾമേറ്റ്സിനെ ആയത് അവരൊരിക്കലും അവരുടെ എനർജിയെ ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുന്നേ, ഇപ്പൊ ഭർത്താവില്ലെങ്കിലും ഞാൻ സ്റ്റേബിൾ ആകുമെന്നല്ല, ഭാര്യ ഇല്ലെങ്കിലും ഞാൻ മുന്നോട്ട് പോകുമെന്ന് ചിന്തിച്ചിട്ടോ ഒന്നുമല്ല. അവര് മെജോറിറ്റി ആൾക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ചിന്തിക്കാതെ ഡിപ്പെൻഡന്റ് ആയിട്ട് തന്നെയാണ് കാര്യങ്ങളെ കാണുന്നത്. അവർ അയാൾക്കുണ്ടെങ്കിൽ എനിക്കെന്ത് മെച്ചം, അവൾക്കുണ്ടെങ്കിൽ എനിക്കെന്ത് മെച്ചം. പലരും കല്യാണം കഴിക്കുന്നത് ഭാര്യയുടെ വിസയ്ക്ക് UK-യിലും കാനഡയിലും പോകാനാണ്, അല്ലാതെ അവനവന്റെ കഴിവുകൊണ്ട് പോകാനല്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള മറ്റ് കാരണങ്ങൾ കണ്ടുകൊണ്ട് കല്യാണം കഴിക്കുന്ന ആൾക്കാരാണ് ഇന്ന് ഏറ്റവും കൂടുതൽ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ കല്യാണം നടക്കേണ്ടതിന്റെ ആവശ്യം എന്ന് പറയുന്നത് മോർ ദാൻ the partner, അവരുടെ എക്സ്റ്റേണൽ സിറ്റുവേഷൻസ് ദൃഢമാക്കാനാണ്. പക്ഷേ അവരാ എക്സ്റ്റേണൽ സിറ്റുവേഷൻസ് ദൃഢമാക്കാൻ പോയത് ഏറ്റവും വലിയ വിനയായി പിന്നീട് മാറുകയാണ്. കാരണം എന്താ, കല്യാണം കഴിക്കുന്ന നെഗറ്റീവ് സോൾമേറ്റ്സിനെ ആയിരിക്കും. സോ നെഗറ്റീവ് സോൾമേറ്റ്സിനെ കല്യാണം കഴിച്ച് എനർജി എക്സ്ചേഞ്ച് കഴിയുമ്പോഴത്തേക്കും എനർജി വേരിയേഷൻസ് വരും, എനർജി ലോ ആവും. എനർജി ലോ ആകുമ്പം എന്തൊക്കെ മനക്കോട്ട കെട്ടിയാണോ കല്യാണം കഴിക്കാൻ പോയത് അതൊന്നും ഭാവിയിലില്ലാതെ ആയിപ്പോകും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയത് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ചിന്തിക്കാം, എന്ത് ഒരു നല്ല പാർട്ണറെ കിട്ടാൻ. യെസ്, ആ ഒരു നല്ല പാർട്ണറെ കിട്ടാനാണ് ഏറ്റവും നമ്മൾ അനുഗ്രഹിക്കപ്പെടേണ്ടത്. നമ്മളെ സ്നേഹിക്കാനും ആ ബന്ധത്തിന്റെ ഒരു നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കാനും, ഈ ജന്മം എൻ്റെ കുടുംബത്തിന്റെ, എന്നെയും എൻ്റെ കുടുംബത്തിനെയും സ്നേഹിക്കാനാണ്. അല്ലെങ്കിൽ സ്നേഹം മാത്രമല്ല, അതിനെ ആ കുടുംബത്തിന്റെ ഫുൾ എല്ലാ കാര്യങ്ങളും നോക്കി നടന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലാണ്ട് ഭാര്യയുടെ വരുന്ന പെൺകുട്ടിയുടെ മാത്രം കടമയൊന്നുമല്ല. വരുന്ന രണ്ടു കൂട്ടരുടെയും ഒരു റെസ്പോൺസിബിൾ, ഒരു ഒന്നിച്ചുള്ള ഒരു സമഗ്രമായ ഒരു ബന്ധമാണ്. ആ ബന്ധം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചിന്തിക്കുന്ന അത്രയും ശ്രേഷ്ഠമായ ബന്ധം ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എനർജിയും അത്രയും ഹൈ ആവണം. അത്രയും ഹൈ ആയ വ്യക്തികൾക്ക് മാത്രമേ അങ്ങനെയുള്ള ഒരു ബന്ധത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മൾട്ടിപ്പിൾ സോളുകൾ ഒരുപാടുണ്ട്. അപ്പൊ അവർക്ക് ഈ പറയുന്ന പോലെ പല രീതിയിലുള്ള ബന്ധങ്ങൾ വരും. അപ്പൊ ആ ബന്ധങ്ങളുടെ സെൻസ് മനസ്സിലാക്കിയാൽ, പറഞ്ഞില്ലേ, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടെന്ന് പറയുന്ന പോലെ. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ മനസ്സിലാക്കുക, നെഗറ്റീവ് സോൾമേറ്റ്സ് പെരുകുന്നതിന്റെ കാരണം, സമൂഹത്തിൽ കല്യാണം കഴിച്ചതിന് ശേഷം പ്രശ്നങ്ങൾ കൂടുന്നതിന്റെ കാരണമൊക്കെ ഇതാണ്. അത് എത്ര പേർക്ക് ഞാൻ ഈ പറഞ്ഞ ലോജിക്ക് മനസ്സിലാകും എന്നെനിക്കറിയില്ല. മനസ്സിലാക്കിയാൽ നന്ന്. അത് നമ്മൾ ഇരുന്ന് ചിന്തിച്ചാൽ മാത്രമേ ഇത് മനസ്സിലാകത്തുള്ളൂ. ഇനി കച്ചവടക്കാരൻ കണ്ണിൽ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, കല്യാണം നടക്കുമ്പോൾ നമ്മുടെ ഓരോ വ്യക്തിയുടെയും കർമ്മ തന്നെ വേണേൽ പറയാം.
അവിടെ പ്രേമം എന്ന് പറയുന്നൊരു കാര്യം കൊണ്ടിടും. ആ പ്രേമം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമുക്ക് ആദ്യമാദ്യം തോന്നുന്ന, അല്ല ഈവൻ ഒരു കല്യാണം ആയിക്കോട്ടെ, പെട്ടെന്ന് നടക്കുന്ന കല്യാണം, പെട്ടെന്നുണ്ടാവുന്ന പ്രണയം, ഇതൊക്കെ ആ കാർമിക് എഫക്റ്റ് കൊണ്ട് സംഭവിക്കുന്നതാണ്. സോ നമ്മൾ ആ ബന്ധത്തിലേക്ക് പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എൻറ്റയർ ലൈഫിന്റെ സ്ട്രക്ചർ ആ ബന്ധം, ഒരൊറ്റ ബന്ധം നമ്മൾ എത്ര പേരെ കണ്ടേക്കുന്നത്, ഒരൊറ്റ ബന്ധം കാരണം, ഒരൊറ്റ റിലേഷൻഷിപ്പ് കാരണം ടോട്ടൽ ലൈഫ് നശിച്ചു പോയൊക്കെ എത്ര ആൾക്കാരെ കണ്ടു. അതിന്റെ കാരണം ഇതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ ഭാവിയിൽ കല്യാണം കഴിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് കല്യാണം കഴിക്കാൻ തോന്നിക്കട്ടെ. അതിന് ഞാൻ വീണ്ടും പറയുന്നു, കൃത്യമായ പരിശീലനത്തിലൂടെ, ലോവർ എനർജി ആണ് നിങ്ങളെങ്കിൽ കൃത്യമായ പരിശീലനത്തിലൂടെ നിങ്ങളുടെ എനർജി ലെവൽ ഹൈ ആക്കി വെച്ചെങ്കിൽ മാത്രമേ അങ്ങനെയുള്ളൊരു പാർട്ട്ണറേക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കിട്ടുമൊന്നുമില്ല. അതാണ് എൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത്. അവിടെ ഞാൻ അതിശയോക്തി പറയുന്നില്ല, ഞാൻ വെറും ഫാക്റ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഫാക്റ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ സംസാരിച്ചത്, അല്ലാണ്ട് ഇമോഷണൽ സംസാരം ഞാൻ സംസാരിച്ചില്ല. അപ്പം നമ്മൾ നല്ല പാർട്ണറെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളൂ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ എനർജി ലെവൽ അത്രയും ഹൈ ആയെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരാൾ വരുവുള്ളൂ. അങ്ങനെ ആൾ വരുമ്പോൾ എല്ലാം നന്നാവും. ഇല്ലെങ്കിൽ ആ ഒരൊറ്റ വ്യക്തി വന്നാൽ മതി, നമ്മുടെ ജീവിതം മൊത്തത്തിൽ താറുമാറാവും. മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.